വൈക്കം വലിയ കവലയിലെ തമിഴ്നാട് സർക്കാരിന്റെ ഉടമസ്ഥതയിലുള്ള നവീകരിച്ച തന്തൈ പെരിയോർ ഇ വി രാമസ്വാമി നായ്ക്കർ സ്മാരകത്തിന്റെ ഉദ്ഘാടനം പന്ത്രണ്ടിന് നടക്കും. ഉദ്ഘാടന സമ്മേളനത്തിനായി വേദിയൊരുങ്ങുന്ന വൈക്കം കായലോര ബീച്ചിലെ ക്രമീകരണങ്ങൾ പൂർത്തിയാകുന്നു. കായലോര ബീച്ചിൽ അയ്യായിരത്തോളം പേർക്കിരിക്കാവുന്ന പന്തലിന്റെ നിർമ്മാണം അവസാന ഘട്ടത്തിലാണ്. നവീകരിച്ച പെരിയോർ സ്മാരക മന്ദിരം തമിഴ്നാട് മുഖ്യമന്ത്രി എം കെ സ്റ്റാലിൻ പന്ത്രണ്ടിന് രാവിലെ പത്തിന് ഉദ്ഘാടനം ചെയ്യും. കേരള മുഖ്യമന്ത്രി പിണറായി വിജയൻ അധ്യക്ഷത വഹിക്കും. ഉദ്ഘാടനത്തിനായി വേദിയൊരുങ്ങുന്ന വൈക്കം കായലോര ബീച്ചിലും പെരിയോർ സ്മാരകത്തിലും സന്ദർശിച്ച് തമിഴ്നാട് പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി ഇ വി വേലു, സഹകരണ രജിസ്ട്രേഷൻ വകുപ്പ് മന്ത്രി വി എൻ വാസവൻ തുടങ്ങിയവർ വൈക്കത്ത് വാർത്താ സമ്മേളനം സംഘടിപ്പിച്ചു.
தொலைக்காட்சி நண்பர்கள் கலந்து கொண்டு நீங்கள் சிறப்பிக்க வேண்டும் என்று தமிழ்நாடு அரசின் சார்பாக கேட்டுக்கொள்கிறோம். குறிப்பாக இங்கே இருக்கிற நூலகம் பலரும் பயன்படுகிற அளவிற்கு இந்த நூலகம் நிறுவப்பட்டிருக்கிறது. அதில் கேரள அரசின் தேர்வு ஆணையம் அரசு பணிக்கு போகிற பட்டதாரிகள் அந்த நூலகத்தை பயன்படுத்தி கொள்ளலாம். அதற்குரிய அனைத்து புத்தகங்களும் அதில் இருக்கிறது. அதேபோன்று கவர்மெண்ட் ஆஃப் இந்தியா ஒன்றிய அரசாங்கத்திலே பணியாற்றுகின்ற ஐஏஎஸ் அதிகாரிகள் அவர்கள் தேர்வுக்குரிய அந்த புத்தகங்களும் அந்த நூலகத்தில் இருக்கிறது. அது அந்நில் இந்த வைக்கம் போராட்டம் சம்பந்தப்பட்ட வைக்கத்தை சுற்றி இருக்கிற அதனுடைய தலைவர்கள், அதுபோன்று வைக்கத்தினுடைய ஹிஸ்ட்ரி, அதனுடைய வரலாறு, ஆக அந்த புத்தகங்கள் எல்லாம் மலையாள மொழியிலும் ஆங்கிலத்திலும் அது போன்ற புத்தகங்கள்லாம் அதில் நூலகத்திலே இடம்பெற்றிருக்கிறது. இவைகளெல்லாம் தமிழ்நாட்டுடைய முதலமைச்சர்.
ചടങ്ങിൽ ദ്രാവിഡ കഴക അധ്യക്ഷൻ കെ വീരമണി വിശിഷ്ടാതിഥിയാകും. തമിഴ്നാട് മന്ത്രിമാരായ ദുരൈ മുരുകൻ, A V Velu, M V Swaminathan, സംസ്ഥാന മന്ത്രിമാരായ V N Vasavan, Saji Cherian, K Francis George M P, C K Asha M L A, Vaikom നഗരസഭാ ചെയർപേഴ്സൺ പ്രീതി രാജേഷ് തുടങ്ങിയവർ പ്രസംഗിക്കും. തമിഴ്നാട് പൊതുമരാമത്ത് വകുപ്പ് എട്ട് കോടി പതിനാല് ലക്ഷം രൂപ വിനിയോഗിച്ചാണ് സ്മാരകം നവീകരിച്ചത്. പെരിയോറുടെ ചിത്രങ്ങളും മറ്റും പ്രദർശിച്ചിരിക്കുന്ന മ്യൂസിയം പ്രവർത്തിച്ചിരുന്ന കെട്ടിടം ഭാഗികമായി പൊളിച്ച് ഇരുനിലകളിലാക്കി. താഴത്തെ നിലയിൽ മ്യൂസിയവും മുകളിലത്തെ നിലയിൽ ഇനി അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസുമാണ് പ്രവർത്തിക്കുക.
രാമസ്വാമി നായ്ക്കരുടെ പ്രതിമയ്ക്ക് മുന്നിലായി വലിയ കവാടവും നിർമ്മിച്ചിട്ടുണ്ട്. ഓപ്പൺ സ്റ്റേജിന് മുകളിൽ റൂഫ് ചെയ്ത് സമീപത്തെ പുതിയ കെട്ടിടത്തിലാണ് ലൈബ്രറി പ്രവർത്തിക്കുക. കുട്ടികൾക്കായി പാർക്കും ഇതോടൊപ്പം ഉദ്യാനവും ഒരുക്കി. പെരിയോറുടെ ജീവചരിത്രം, സമരചരിത്രം, പ്രധാന നേതാക്കൾ എന്നിവയുമായി ബന്ധപ്പെട്ട ചിത്രങ്ങളും പെരിയോരുടെ പ്രവർത്തനങ്ങളെ സംബന്ധിച്ച തമിഴ്, മലയാളം, ഇംഗ്ലീഷ് ഭാഷകളിലുള്ള സമാഹാരങ്ങളും നവീകരിക്കുന്ന സ്മാരകത്തിൽ സൂക്ഷിക്കാനും സൗകര്യമുണ്ട്. City media, Vaikom.
ചേട്ടാ, ഇവിടെ വൈക്കത്തേതാ നല്ല ലാബുള്ളത്?
മോൾക്ക് എന്ത് ടെസ്റ്റ് ചെയ്യാനുള്ള?
നാല് ടെസ്റ്റ് ഉണ്ട്.
മികച്ച ലാബാണ് മോഡേൺ ക്ലിനിക്കൽ ലാബ്.
അതേപോലെ ഇത് മൂന്നിലൊക്കെ എന്നാ ടെസ്റ്റ്?
ചേച്ചി, റിസൾട്ട് കിട്ടിയോ?
ആ, കിട്ടി മോനെ. പറഞ്ഞതിലും അരമണിക്കൂർ മുമ്പ് തന്നെ കിട്ടി. ഇൻഷുറൻസ് കാർഡ് എടുത്തത് കൊണ്ട് ചിലവും കുറഞ്ഞു കിട്ടി.
നമുക്ക് ഇൻഷുറൻസ് കാർഡ് ഉണ്ടോ?
ഉണ്ട്.
Modern clinical laboratory.
കഴിഞ്ഞ ഇരുപത്തിരണ്ട് വർഷങ്ങളായി വൈക്കം ജനതയുടെ മനസ്സ് തൊട്ടറിഞ്ഞ് ഹൃദയത്തോട് ചേർത്ത് നിർത്തിയ മോഡേൺ ക്ലിനിക്കൽ ലബോറട്ടറി ഇപ്പോൾ മൂവായിരം സ്ക്വയർ ഫീറ്റിൽ അത്യാധുനിക സൗകര്യങ്ങളോടെ വൈക്കത്ത് പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. വൈക്കത്തെ ആദ്യത്തെ കമ്പ്യൂട്ടറൈസ്ഡ് ലാബായ Modern Laboratory external and internal quality കൺട്രോളിലൂടെ നൂറ് ശതമാനം കൃത്യത നിങ്ങൾക്ക് ഉറപ്പുവരുത്തും.
Modern Clinical Laboratory, near Government Hospital, private bus stand, Vaikom.